ഇന്നത്തെ വീക്ക്ലി ടാസ്ക് ഡേ 2-ൽ ഈശ്വര ഭയങ്കരമായ പ്രശ്നങ്ങളായിരുന്നു. ഫിസിക്കൽ അഗ്രഷൻ ആയിരുന്നു. ബിഗ് ബോസ് പറഞ്ഞു നിങ്ങൾ ഫിസിക്കലായിട്ടൊന്നും പോണ്ട, നിങ്ങൾ ബുദ്ധിയും യുക്തിയൊക്കെ ഉപയോഗിക്കാൻ. ബുദ്ധി ഉപയോഗിച്ച കുറച്ച് പേരൊക്കെ ഉണ്ട്, നിവീനൊക്കെ ഒളിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇവിടെ ജിസേലിന് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. സ്റ്റിച്ച് ഇടണം എന്നൊക്കെ പറയുന്നത്. പക്ഷെ ആ കുട്ടി ഒന്നും വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇത് കംപ്ലൈന്റ് കൊടുത്താ പണിയാ, നമ്മളെ കാണിച്ചിട്ടില്ല. കംപ്ലൈന്റ് കൊടുക്കുകയാണെങ്കിൽ ഫിസിക്കൽ അല്ലേ, ഈ നല്ല മുറിവുണ്ട്, മനസ്സിലായില്ലേ? പക്ഷെ കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല. ഇപ്പം ഇന്നലെ ഷാനവാസ് അനീഷിനെതിരെ കംപ്ലൈന്റ് കൊടുത്തായിരുന്നു. പക്ഷെ ജിസേൽ അങ്ങനെ ഇതുവരെ കംപ്ലൈന്റ്, കാര്യം 5 പേർ ഒന്നിച്ചാണ് ആക്രമിച്ചതെന്നൊക്കെ പറയുന്നു. നമുക്ക് കാണാൻ സാധിച്ചില്ല. എന്തൊക്കെ നടന്നെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ വീക്കിലി ടാസ്ക് ഇന്ന് ഡേ 2 ആണ്. ഇന്ന് സത്യം പറഞ്ഞാൽ ഇത് ഇത്രയും ദിവസം വെക്കേണ്ടതൊന്നും വേണ്ട, ഇന്ന് തന്നെ ബാക്കിയും കൂടെ കൊടുത്താൽ ടാസ്ക് അങ്ങ് കഴിയും. പക്ഷെ പിന്നെ വേറൊന്നുമില്ല, എന്തെങ്കിലും വേറെ ഒരു ആക്ടിവിറ്റീസും കൂടെ കൊടുക്കുക കേട്ടോ, വേറെ ഒന്നുമില്ല. 2 തൊപ്പിയാണ് ഇന്ന് കൈക്കലാക്കേണ്ടത്. എനിക്ക് തോന്നുന്നു 6 ടീം ബാക്കിയുണ്ട്, ഒരു ടീം മാത്രമേ ഔട്ടായിട്ടുള്ളൂ. അപ്പൊ ബിഗ് ബോസ് പറയുന്നുണ്ട് ഫിസിക്കൽ പാടില്ല, ഫിസിക്കൽ പാടില്ല എന്ന്. അപ്പൊ അപ്പാനിക്ക് ഭയങ്കര വിഷമം. ബിഗ് ബോസ് അപ്പൊ ഇന്നലെ നമ്മുടെ ഫിസിക്കലായിട്ടാണ് എല്ലാം എടുത്തത്, നമ്മളെ തള്ളി ഉന്തി പിടിച്ചു പറിച്ചു ഒക്കെയാണ് എടുത്തത് എന്ന് അപ്പാനി പറഞ്ഞു. അപ്പം ബിഗ് ബോസ് അവിടെ ഇരിക്കെ, കാര്യം പറയട്ടെ, തൊപ്പി മോഷ്ടിച്ച് വെച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഇന്നലെ കിടന്ന് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അനു പറഞ്ഞത് കറക്റ്റായിട്ട് മാറി. അനു പറഞ്ഞായിരുന്നു അയ്യേ ഇതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന്. അപ്പം എന്തിനു കിടന്ന് രാത്രി കിടന്ന് തൊപ്പി മോട്ടിക്കണത്, വേറെ പണിയൊന്നുമില്ലേ? ശരിക്കും പറഞ്ഞാൽ ആ ഒരു അധ്വാനമൊക്കെ വെറുതെ ആയി. തൊപ്പി മോട്ടിച്ച് വെച്ചിട്ട് കാര്യമില്ല. ബസർ അടിക്കുന്ന സമയത്ത് ക്യാപ്റ്റന്മാരുടെ തലയിൽ തൊപ്പി വേണം, ഈ തൊപ്പി പിടിച്ചെടുക്കണം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തൊപ്പി സംരക്ഷിക്കുന്നതാണ് വേണ്ടത് കേട്ടോ, മറ്റുള്ളവരുടെ തൊപ്പി പിടിച്ചെടുക്കുന്നതിനെ കാട്ടി. കാര്യം പിടിച്ചെടുത്തതെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും കിട്ടാൻ പോണില്ല. നമ്മളൊരാളെ തൊപ്പി പിടിച്ചെടുത്തെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും കിട്ടാൻ പോണില്ല, അയാൾ ഔട്ടാവുന്നല്ലാണ്ട് നമുക്ക് ഒന്നും പോയിന്റ് ഒന്നും കിട്ടൂല. അപ്പൊ നമ്മൾ കഴിയുന്ന സേഫായിരിക്കാനാണ് നോക്കേണ്ടത്. ഇതിനകത്ത് നിവീൻ ചെയ്തത് കറക്റ്റായിട്ട് തോന്നുന്നു, ഒളിച്ചു പോയിരുന്നു, എന്നിട്ട് ബാക്കിയുള്ളവരെ വിട്ടു. അപ്പൊ ഇനി അവസാനത്തോടെ നമുക്ക് ഒളിച്ചിരിക്കാൻ പറ്റില്ല, പക്ഷേ ആദ്യമൊക്കെ നമുക്ക് ഒളിച്ചിരിക്കാം, കാര്യം ഒരുപാട് ടീമുണ്ടല്ലോ. അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട് മോട്ടിക്കാൻ പറ്റത്തില്ല. അപ്പം എന്നാ എണീക്കും എണീക്കും. അപ്പത്തേക്കും റെനയും മസ്താനിയാണ് തൊപ്പി മോട്ടിച്ച് വെച്ചേക്കണത്, നിവിന്റെ തിരിച്ചു കൊടുക്കണമെന്ന് ബിഗ് ബോസ് പറയാണ്. പിന്നെ സ്ലൈഡിലൊന്നും ക്ലിപ്പൊന്നും വെക്കാൻ പാടില്ല, മുടിയിലിങ്ങനെ മനസ്സിലായില്ലേ, ഈ തൊപ്പി വെച്ചിട്ട് കുറെ ക്ലിപ്പൊക്കെ വെച്ച് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ലൂസാക്കി ഇടണം. അപ്പൊ അപ്പാനി യാചിക്കുന്നു, ബിഗ് ബോസ് ഒന്നും കൂടെ നടത്ത്, ഇന്നലെ നമ്മൾ ഔട്ടാക്കിയത് വളരെ മോശമാണ് ബിഗ് ബോസ്, വളരെ മോശമാണ്, നമ്മളെ വളരെ ക്രൂരമായി ഇതൊക്കെ. അപ്പൊ ബിഗ് ബോസ് അവിടെ ഇരിക്കും അപ്പാനി. അടുത്തത് അങ്ങനെ ആരംഭിക്കാൻ പോവേണ്, ടാസ്ക് ആരംഭിക്കാൻ പോവാണ്. അപ്പൊ ഈ രേണുവിനെയൊക്കെ കൊണ്ട് ഒളിപ്പിച്ച് വെക്കാനുള്ള പരിപാടിയായിരുന്നു. ഷാനവാസും അക്ബറും കൂടെ ബാത്റൂമിൽ കയറി ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബസർ അടിക്കാൻ പോവുകയാണ്. ബസർ അടിച്ചു. ബസർ അടിച്ച് കഴിഞ്ഞപ്പോഴും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ടാർഗറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഓൾറെഡി എല്ലാവരും ടാർഗറ്റഡ് ആയിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവിടെ അക്ബർ രേണുവിനെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഷാനവാസ് വേറെ ആൾക്കാരുടെ തൊപ്പി എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ അക്ബറിനെ എല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, രേണുവിനെയും. കാര്യം രേണു പെട്ടെന്ന് എടുക്കാമല്ലോ തൊപ്പി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ജിസേൽ ഇവിടെ ഡൈനിങ് ടേബിളിന്റെ മുകളിലൊക്കെ കയറി. ഡൈനിങ് ടേബിളിന്റെ മുകളിൽ കയറുന്നത് എനിക്കെന്തോ ഇഷ്ടമല്ല. എനിക്ക് ജിസേൽ ഡൈനിങ് ടേബിളിന്റെ മുകളിൽ കയറിയപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് സീസൺ 3-ലെ ഡിംബലിനെയാണ്. അന്ന് എനിക്ക് ഓർമ്മ വരാനുള്ള കാരണം ഞാൻ പറയാം.
കാരണം എന്ന് പറഞ്ഞാൽ അന്ന് ഞാനത് പറഞ്ഞായിരുന്നു, ഈ ടാസ്കിൻ്റെ ഇടയിൽ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ കയറണം, നമ്മൾ ഭക്ഷണം കഴിക്കണമല്ലേ, അവിടെ കയറണ്ട, കാര്യം ചെരുപ്പിട്ടാ ഷൂസ് ഇട്ടിട്ടൊക്കെ കയറണത് ശരിയല്ലല്ലോ. അപ്പം ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് ഡിംപലിൻ്റെ ഫാൻസ് ഭയങ്കര ഫാൻസ് ആയിരുന്നല്ലോ. അയ്യോ ഇതൊക്കെ അവസാനത്തോടെ ആഴ്ചയാണ് ഭയങ്കര എനിക്ക് അറ്റാക്ക്, ഓ ആരാടി നീ അതിനിപ്പോൾ എന്ത് അത് കയറിയാലെന്നൊക്കെ പറഞ്ഞിട്ട്, മനസ്സിലായോ? അപ്പം ഞാൻ അതിനകത്ത് എനിക്ക് പറഞ്ഞു, അയ്യോ ഡിംപിൾ ഇതിൽ മുകളിൽ കയറിയത് ശരിയായില്ല. അതുപോലെ തന്നെ എനിക്ക് ജിസേൽ മുകളിൽ കയറുന്നു, എനിക്ക് വേണ്ട മുകളിൽ കയറണം നമുക്ക്. അപ്പം അബിയും മുകളിൽ കയറി, പിന്നെ അവിടെ കട്ടായി ലൈവിൽ, മനസ്സിലായില്ലേ, കട്ടായി. അപ്പം എനിക്ക് അതിങ്ങനെ മുകളിൽ കയറുമ്പോൾ ഈ ഷൂസ് ഇട്ട് കയറുന്ന നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമല്ലേ, അപ്പം എന്തോ പോലെ ഫീൽ ചെയ്തു പെട്ടെന്ന് തന്നെ. അത് ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. അങ്ങനെ ജിസേൽ മുകളിൽ കയറി, ജിസേൽ പൊക്കമുള്ളത് കൊണ്ട് അനുവിനും ശൈത്യക്കൊന്നും ജിസേലിനെ കയറി പിടിക്കാൻ പറ്റൂല. കാര്യം പൊക്കമുണ്ട്, അനുവിന് പോയി പിടിക്കാൻ പറ്റൂല. അപ്പൊ അനു ഇങ്ങനെ പരതി പരതി നടക്കുകയാണ് ബാക്കിയുള്ളവരുടെ തൊപ്പി എടുക്കാൻ വേണ്ടിയിട്ട്. ജിസേലിന്റെ കൂടെയാണ് ശൈത്യയുള്ളത്. ജിസേൽ ഒറ്റയ്ക്കായിരുന്നു. ജിസേൽ അവിടെയുള്ള പ്രോപ്പർട്ടി എടുത്തിട്ട് ഇങ്ങനെ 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 അവരെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു വരുന്നവരെയൊക്കെ. പക്ഷെ ഒരു ഘട്ടമായപ്പോൾ ജിസേലിനെ എല്ലാവരും കൂടി ഇട്ട് പിടിച്ചു. എല്ലാവരും കൂടെ ജിസേലിനെ ഇട്ട് പിടിച്ചു. പിടിച്ചപ്പോൾ അത് ആ പോർഷൻ ഒന്നും അറിയില്ല, നമ്മളെ കാണിച്ചിട്ടില്ല. ഇത് എന്തോ സാധനം വീണ് പൊട്ടി. ആ ചില്ല് പാത്രമാണ്, ചില്ലാണ് പൊട്ടിയത്. അത് പൊട്ടിയിട്ട് അനുവിൻ്റെ കൈ മുറിഞ്ഞു. ജിസേല് എൻ്റെ മുറിവ് കാണിക്കുന്നില്ല, നമ്മളെ കാണിക്കുന്നില്ല, എന്താണ്. അപ്പൊ അപ്പാനിക്ക് ദേഷ്യം വന്ന് കണ്ടാ, ഇത് കണ്ടാ ഈ കൊച്ചിനെ ചെയ്ത് വെച്ചേക്കണത് ആരിനാണോ ആരാണെന്ന് അറിഞ്ഞൂടാ, എന്നാലും കൈ മുറിഞ്ഞിട്ടുണ്ട്, ഇനി അത് പ്രോപ്പർട്ടി വീണിട്ട് പോരുന്നതാണെന്ന് അറിഞ്ഞൂടാ. ജിസേലിനെ മെഡിക്കൽ റൂമിൽ കൊണ്ടുപോയി. അനു ശൈത്യയുടെ കാല് നന്നായിട്ട് നഖം ഇളകിപ്പോയി. അങ്ങനെ ഭയങ്കര ഇഞ്ചുറീസാണ്, നല്ല വേദനയൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ രേണുവിൻ്റെ ഗ്യാപ്പ് ആരോ പിടിച്ചോണ്ട് പോയി. അക്ബറിൻ്റെ ഡ്രസ്സാണെങ്കിൽ വലിച്ച് കീറിയിട്ടേക്കണ്. അത് ആരാണെന്ന് നമുക്കറിയില്ല, കാര്യം വലിച്ച് കീറി കഴിഞ്ഞിട്ടാണ് കാണുന്നത്. ലൈവിലെല്ലാം കട്ടല്ലേ, എപ്പിസോഡിലല്ലേ കാണിക്കുന്നത്. അങ്ങനെ രേണുവിൻ്റെ ക്യാപ്പും പോയി, ജിസേലിൻ്റെ ക്യാപ്പും പോയി. അങ്ങനെ എല്ലാവരും ലീവിങ് റൂമിലിരിക്കുകയാണ്. രണ്ട് ടീം ഔട്ടായി. ഇത് ഔട്ടാക്കണത് ആരെങ്കിലും ഔട്ടാക്കിക്കോട്ടെ, അവർക്കൊരു മെച്ചമൊന്നുമില്ല. ബാക്കിയുള്ളവർ വിൻ ചെയ്തു, തൊപ്പിയുള്ളവർ വിൻ ചെയ്തു. അപ്പോൾ ഇവിടെ അക്ബറും ഷാനവാസ് രേണുവിൻ്റെ ടീം ഔട്ടായിരിക്കുകയാണ്. അപ്പോൾ അനീഷ് അവിടെ നിന്നുണ്ട്, ഈ ഇന്ന് ഞാൻ നാളെ നീ, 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 അങ്ങനെയാണ്. അത് ഷാനവാസിൻ്റെ ടീമിനെയാണ് ഉദ്ദേശിച്ചത്. കാര്യം ഇന്നലെ ഷാനവാസിനെ ഡിഫൻസായിട്ട് അനീഷ് കടിച്ചല്ലോ, അപ്പോൾ അതിനെ വെച്ചിട്ട്. അപ്പോൾ അക്ബറിൻ്റെയും ടീം പോയി, ജിസേലിൻ്റെ ടീമും ഔട്ടായി. അങ്ങനെ ഇനി ബാക്കിയുള്ളത് 4 ടീമേ ഉള്ളൂ. ഒനീലിൻ്റെ ടീം, ഒനീൽ ക്യാപ്റ്റനായ ടീം, മസ്താനിയുടെ ടീം, നൂറയുടെ ടീം, നിവീൻ്റെ ടീം. ഈ 4 പേരെ ബാക്കിയുള്ളൂ. ജിസേൽ സ്റ്റിച്ച് ഇടണമെന്ന് പറഞ്ഞിരിക്കുക, ഇപ്പോൾ കെട്ടി വെച്ചേക്കാണ് സ്റ്റിച്ച്. അപ്പോൾ ഈ ജിഷിനാണെങ്കിൽ മണിക്കൂറിൽ രണ്ട് മണിക്കൂറോട്ട് ബാത്റൂം കഴുകാൻ വേണ്ടി വിളിക്കും, ബാത്റൂം കഴുകിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ ഇടയിൽ കൂടെ റെനയും ബിന്നിയും കൂടെ വാക്ക് തർക്കം, ചെറിയ കാര്യങ്ങൾ അങ്ങോട്ട്, നീ നിനക്ക് ഇങ്ങനെയല്ലേ, നീ ഇങ്ങനെയല്ലേ, അയ്യേ ബിന്നി ബിന്നി കുത്തിത്തിരിപ്പിൻ്റെ രാജകുമാരിയല്ലേ എന്ന് പറഞ്ഞ് പാടി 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 കരഞ്ഞ അവസാനം പാടി പാടി ഞാൻ പറഞ്ഞു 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 ഇത്രയേ ഉള്ളൂ കേട്ടോ, വേറെ കാര്യമായിട്ടില്ല. ഇനി നോക്കാം ഇനി എന്തെങ്കിലും എടാ ഈ സീസണിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇൻഡിവിജ്വൽ കണ്ടന്റുകളില്ല.
ആകെ കൂടെ അനു ഇരുന്ന് കരയണതാണ് കണ്ടന്റ്, വേറെ ഒന്നും. അത് ആ കണ്ടന്റ് ആണെങ്കിൽ അത് ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയുടെ ഒരു കണ്ടന്റ്, നെഗറ്റീവ് കണ്ടന്റ് ആയിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. മാറിയിരിക്കുക, കുറ്റം, മനസ്സിലായി. അത് അല്ലാണ്ട് ഒരു പ്ലസന്റ് ആയിട്ടുള്ള ഒരു എന്റർടൈനിങ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് ഈ സീസണിൽ ഒരാളില്ല. നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം എന്റർടൈനിങ് ആയിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന, നമ്മൾ എൻഗേജ് ചെയ്തിരിക്കുന്ന, നെഗറ്റീവ് അല്ലാത്ത ഒരു കണ്ടന്റ് പറഞ്ഞു തരൂ. ഒരാൾ, ഒരു കണ്ടന്റ് ക്രിയേറ്റർ ഒരാളുമില്ല. എന്നാൽ കഴിഞ്ഞ സീസൺ മാത്രം നോക്ക്, ബാക്കിയുള്ള സീസൺസ് അവിടെ കിടക്കട്ടെ. നിങ്ങൾ കഴിഞ്ഞ സീസണിലല്ലേ മോശം എന്ന് പറയുന്നത്. കഴിഞ്ഞ സീസണിൽ ഞാൻ വീഡിയോ ഇടുമ്പം എനിക്ക് ഋഷീനെ വെച്ചൊരു വീഡിയോ ഇടാം, എനിക്ക് ജാൻമണീനെ വെച്ചൊരു വീഡിയോ ഇടാം, എനിക്ക് ജിൻഡോനെ വെച്ചൊരു വീഡിയോ ഇടാം, ജാസ്മിനെ വെച്ച് വീഡിയോ ഇടാം, പോട്ട് സിജോനെ വെച്ച് വീഡിയോ ഇടാം, റോക്കീനെ വെച്ച് വീഡിയോ ഇടാം, ആ ഗബ്രീനെ മാത്രം വെച്ച് വീഡിയോ ഇടാം, രതീഷിനെ മാത്രം വെച്ച് വീഡിയോ ഇടാം, അൻസിബേനെ മാത്രം വെച്ച് വീഡിയോ ഇടാം. ഇവരെല്ലാവരും ഈ നോറേനെ വെച്ച് വീഡിയോ ഇടാം. ഇവരെല്ലാവരും കണ്ടന്റുകളായിരുന്നു. ഈവൻ സായി സിജോ കോംബോ, സിജോ മറ്റേ പേര് പറഞ്ഞു, ആ മൂന്ന് കോംബോ, പെങ്ങളുകുട്ടി കോംബോ, ഇവരെല്ലാം കണ്ടന്റ് ആയിരുന്നടാ. ഒന്ന് ആലോചിച്ച്, ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഒരാൾ ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ ഗ്രൂപ്പ് ചേർന്ന് ഇങ്ങനെ ഇരിക്കുന്നു, ആർക്കും പ്രത്യേക ടാർഗറ്റുകളോ ഒന്നുമില്ല. അവിടെ ഒരു കണ്ടന്റ് കൊടുക്കാം, നമുക്കൊരു കണ്ടന്റ് വേണം, നമുക്കൊരു പ്ലസന്റ് കണ്ടന്റ് കൊടുക്കാം, ഒന്നുമില്ല. അത് അങ്ങനെ ആയിപ്പോയി. ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, കണ്ടസ്റ്റൻസിന്റെ കൈയിരിക്കും സീസൺ. കണ്ടസ്റ്റൻസ് എന്തൊക്കെ വന്നാലും ശരി കണ്ടസ്റ്റന്റിന്റെ കൈയിരിക്കും. അതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത് ഒരാളുടെ ഒരു ഇൻഡിവിജ്വൽ പ്ലസന്റ് ആയിട്ടുള്ള ഒരു കണ്ടന്റ്, ഒരു ടോപ്പിക്ക്, ഈ അനുവിൻ്റെ ഈ മറ്റേ കരച്ചിലും ഒറ്റപ്പെടലും അല്ലാണ്ട് വേറെ എന്താ എനിക്കറിയില്ല. ഒന്നുമില്ലാത്ത ഒരു സീസൺ. കണ്ടസ്റ്റൻസിന്റെ ഒരു പോരായ്മയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒന്നുമില്ല. ഇപ്പൊ നമുക്ക് അക്ബറിനെ വെച്ചിട്ട് എന്തെങ്കിലും ഇടാൻ പറ്റുമോ? ഷാനവാസിനെ വെച്ചിടാൻ പറ്റും? മുമ്പ് രണ്ടാഴ്ചക്ക് ആദ്യത്തെ മൂന്നാഴ്ച അനീഷിനെ വെച്ചിടാൻ പറ്റുമായിരുന്നു, അനീഷിനെ വെച്ചിടാൻ പറ്റുമായിരുന്നു. വേറെ എന്തോന്ന് ആരാണ് അവിടെ ഉള്ളത്? നിങ്ങൾ പറ. ഒരാളെ നിങ്ങൾ പറഞ്ഞ കണ്ടന്റുകൾ, അതായത് ഇങ്ങനെ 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 ഇങ്ങനെ, ഒന്നുമില്ല, ഒന്നുമില്ല. എനിക്കത് അത്ഭുതമായിട്ട് ഫീൽ ചെയ്യുന്നു. ഈവൻ അർജുൻ ശ്രീതു അവരെ വെച്ചിട്ട് ഒരു കണ്ടന്റ് ഇടാം. അതെ, മനസ്സിലായില്ലേ? ഔട്ടായ ഒരുപാട് പേരുണ്ട്, അവരെയൊക്കെ വെച്ച് കണ്ടന്റ് ഇടാം. ടോപ്പ് 10-ൽ വരാത്ത ആൾക്കാരെ വരെ നമുക്ക് കണ്ടന്റ് ആയിട്ട് ഇടാം. ആരും ടോപ്പ് 10-ൽ വന്നിട്ടില്ലല്ലോ കളിച്ചാരും കഴിഞ്ഞ സീസണിൽ. അപ്പൊ എനിക്ക് ഫാർ ഫാർ ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്യുന്നു കഴിഞ്ഞ സീസൺ. എനിക്ക് ഫാർ ഫാർ ബെറ്റർ ആയിട്ട് ഫീൽ. നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നത്? നിങ്ങൾക്ക് ആരെയെങ്കിലും ഇതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ടോ? ഒരു എന്റർടൈനർ ആയിട്ട് തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു ഓൾറൗണ്ടർ? ഒന്നുമില്ല.
എനിക്കത് നമുക്കൊരാകാംക്ഷ, ആ വ്യക്തിയിലൊരു ആകാംക്ഷ, എനിക്കത് ഭയങ്കര കഷ്ടം തോന്നുന്നു കേട്ടോ. ഈ സെലക്ഷൻ, കാൻഡിഡേറ്റ്സിന്റെ സെലക്ഷൻ, കണ്ടസ്റ്റൻസിന്റെ സെലക്ഷനൊക്കെ എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നുന്നു. ആകെ കൂടെ ഉള്ളത് ഈ ഗെയിം പൊളിക്കുക, കരച്ചിൽ കരച്ചിൽ, ഒറ്റപ്പെടൽ, പിന്നെ അവരുടെ ഗെയിം പൊളിക്കുക, ഇത് മാത്രമേ ഉള്ളൂ അവിടെ. പിന്നെ ടാസ്കിൽ വരുമ്പോൾ അത് അല്ലാണ്ട് ഒരു മികവായിട്ടുള്ള ഒരു എക്സലൻറ്റ് പെർഫോമൻസ് ഒന്നും ആരുമില്ല പ്രത്യേകിച്ച് എടുത്തു പറയാൻ. ഈവൻ വൈൽഡ് കാർഡ്സ് പോലും ഒന്നും എനിക്ക് അങ്ങനെ ഒരു ഫീലില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ പറയുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.